എല്ലാവർക്കും നമസ്കാരം.
കോഴിക്കോട് ജില്ലയിൽ പെൺകുട്ടികൾക്ക് വേണ്ടി നമസ്കാരവുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുത്തു. ക്ലാസ് എടുത്തു കഴിഞ്ഞ് 3 പെൺകുട്ടികൾ എഴുന്നേറ്റുന്നു. എന്നിട്ട് പറഞ്ഞു, സാർ, ഞങ്ങൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഞങ്ങൾ 3 പേരൊരു കലാലയത്തിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ 3 പേരും പഠിക്കുന്ന ഞങ്ങളുടെ കലാലയത്തിൽ നിസ്കരിക്കാൻ സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ ളുഹറും അസറും ഞങ്ങൾ നിസ്കരിക്കല്ല. വീട്ടിൽ വന്നിട്ട് പിന്നെ ഞങ്ങൾ മഗ്‌രിബ് ഇശാക്ക് നിസ്കരിക്കും. ളുഹറും അസറും കലാലയമുള്ള അന്ന് ഞങ്ങൾ നിസ്കരിക്കാറില്ല. അപ്പൊ ഞാൻ അവരോട് കുറച്ച് സംസാരത്തിന് ശേഷം ലാസ്റ്റ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾ 3 പേരും 3 ക്ലാസ്സിലാണല്ലോ. നിങ്ങൾ നാളെ ളുഹറിന് ശേഷം ഭക്ഷണം കഴിച്ച് എല്ലാവരും സ്വാഭാവികമായി ഉച്ചക്കിങ്ങനെ നാട്ടുവർത്തമാനങ്ങളോ ഗ്രൗണ്ടിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ ഒന്നുണ്ടാക്കുക, വീട്ടിൽ നിന്ന് ചെറിയൊരു ഷാൾ കൊണ്ടുവരിക. 3 പേരും അവനവന്റെ ക്ലാസ്സിൽ നിന്ന് ശാന്തമായി സമാധാനപരമായി ആരും വിളിക്കാതെ ഒന്നും പറയാതെ ഏറ്റവും ക്ലാസിന്റെ ബാക്കിൽ കിബിലക്ക് നേരെയായിട്ട് നിസ്കരിക്കുക. 2-3 ദിവസം കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ നിങ്ങൾ 3 പേരും ഒന്നിച്ച് ജമാഅത്തായി നിസ്കരിക്കുക. ബാക്കി അള്ളാഹു നോക്കും. സോളെ, ആ 3 കുട്ടികൾ ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞു പോന്നു. അവർ കലാലയത്തിലേക്ക് എത്തി. പിറ്റേ ദിവസം നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞ പോലെ അവർ ചെയ്തു. രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും അവർ ഒന്നിച്ച് നിസ്കരിക്കാൻ തുടങ്ങി. ആ ഒന്നിച്ച് നിസ്കാരം തുടങ്ങിയതോടുകൂടി ക്ലാസ്സിലുള്ള വ്യത്യസ്തങ്ങളായ കുട്ടികൾ വീട്ടിൽ നിന്ന് ഷാള് കൊണ്ടുവരാൻ തുടങ്ങി. അവർ നിസ്കാരം തുടങ്ങി. ക്ലാസിന്റെ പകുതി നിസ്കാരമായി. ഒരു ക്ലാസിന്റെ മുക്കാൽ ഭാഗവും ബെഞ്ചും ഡെസ്കും മാറ്റുന്ന ളുഹറിന്റെ സമയത്ത് നിസ്കാരമായി. അവസാനം PTA കൂടി, അധ്യാപകരും എല്ലാവരും കൂടി തീരുമാനിച്ച് ഞങ്ങളുടെ മക്കൾക്ക് നിസ്കരിക്കാൻ സംവിധാനം വേണമെന്ന് പറഞ്ഞു. ഇന്ന് ആ കലാലയത്തിൽ 150 പെൺകുട്ടികൾക്ക് നിസ്കരിക്കാനുള്ള പള്ളി കയറ്റി. 3 കുട്ടികൾ, 3 പെൺകുട്ടികൾ അള്ളാഹുവിന്റെ കൂടെ. ഞങ്ങളാരും ഈ കലാലയത്തിൽ ആരും ഒപ്പല്ലെങ്കിലും ഞങ്ങൾ 3 പേരും ദീനിന്റെ മാർഗത്തിൽ നിൽക്കുന്നു പ്രഖ്യാപിച്ചപ്പം അള്ള കൊടുത്ത സമ്മാനാണ്. ആ സമ്മാനത്തിന് നേതൃത്വം നൽകേണ്ടവരാ ഹൈസക്കിൽ വന്ന കുട്ടികൾ. നിങ്ങൾ അതിന്റെ മാതൃകയുള്ള ആൾക്കാരാണ്.
moovattupuzha Nirmala കോളേജിൽ നടന്നതെന്താണ് എന്ന് ഇനി കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതൊക്കെ യാദൃച്ഛികമായിട്ട് നടന്നതാണ് എന്നാണോ കരുതുന്നത്? ഒന്നുമല്ല, കൃത്യമായി വെൽ പ്ലാനോടുകൂടി നടന്ന സംഗതിയാണ്. ഇതൊക്കെ നേരത്തെ തന്നെ അവരുടെ കൂട്ടത്തിലുള്ളവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെയാണ് അവിടെ കരുക്കൾ നീക്കിയത്. 3 പേരേ ഉള്ളുവെങ്കിൽ ആ 3 പേരും ആ ഉസ്താദ് പറയുന്നത് കേൾക്കുക, അല്ലെങ്കിൽ ആ മത പണ്ഡിതൻ അല്ലെങ്കിൽ മത നേതാവ് പറയുന്നത് കേൾക്കുക. തുടക്കത്തിൽ 3 സ്ഥലത്തായിട്ട് നിന്ന് നിസ്കരിക്കുക, പിന്നീട് അത് ഒന്നിച്ചാക്കുക. അപ്പോൾ അത് കാണുമ്പോൾ അതേ വിശ്വാസത്തിലുള്ളവർ ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരും. ഒടുക്കം അതൊരു പള്ളിയായി രൂപാന്തരപ്പെടും. എവിടെയാണോ നിസ്കരിക്കുന്നത് അത് പിന്നീട് ഒരു പള്ളിയായി രൂപാന്തരപ്പെടും, ഒരു മോസ്കായി രൂപാന്തരപ്പെടും. കാരണം ഒരു മോസ്കായി രൂപാന്തരപ്പെടുത്താൻ വലിയ പാടൊന്നുമില്ല. കാരണം ഒരു പ്രതിഷ്ഠയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോയോ ഒന്നും അവിടെ കൊണ്ട് വെക്കേണ്ട കാര്യമില്ല. അവർ ഒന്നിച്ചുകൂടി എവിടെ നിസ്കരിക്കുന്നു അത് മോസ്കിന് തുല്യമാണ്. അത് ഭൂമിയിൽ എവിടെയും പറ്റും. ഒരു വൃത്തിയുള്ളൊരു സ്ഥലമായിരിക്കണം, ഒരു മുറിയായിരിക്കണം, ഒരു ഹാളായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അത് ഇന്ന ഇടം എന്നൊന്നുമില്ല, ഭൂമിയിൽ എവിടെ വേണമെങ്കിലും ആവും. അപ്പോൾ കുറച്ച് പേരായതിനു ശേഷം നിങ്ങൾ പിന്നൊന്നും നോക്കണ്ട, ബാക്കി അള്ളാ നോക്കിക്കോളൂ എന്നാണ് പറഞ്ഞത്. അതിൽ ഒരുപാട് ആന്തരിക അർത്ഥങ്ങളുണ്ട്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ ഈ നിർമ്മല കോളേജിൽ കുട്ടികൾ വിദ്യാർത്ഥി ഐക്യം സിന്ദാബാദാണ് വിളിച്ചതെങ്കിലും അത് വിദ്യാർത്ഥികളെല്ലാവരും കൂടി ചേർന്നുള്ള ഐക്യമല്ല, അത് ചില പ്രത്യേക കൂട്ടം വിദ്യാർത്ഥികളുടെ മാത്രം ഐക്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഇപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് കുറച്ച് പഴയ വീഡിയോ, പക്ഷേ ഇതൊക്കെ നേരത്തെ തന്നെ എന്താണ് ഇത്തരം അവസരങ്ങളിൽ ചെയ്തു വെക്കേണ്ടത് അല്ലെങ്കിൽ ചെയ്യേണ്ടത് എന്നതിന് കൃത്യമായ ക്ലാസ് മൈക്കിൻ്റെ മുന്നിൽ ആളുകൾ കാണത്തക്ക രീതിയിൽ, അതും മറ്റു മതസ്ഥരൊക്കെ കാണത്തക്ക രീതിയിൽ അല്ലെങ്കിൽ കേൾക്കത്തക്ക രീതിയിൽ ഇവർക്ക് ഇങ്ങനെ വിളിച്ചു പറയാമെങ്കിൽ അവർ മാത്രമുള്ള ആ ഇടങ്ങളിൽ എന്തൊക്കെ കുതന്ത്രങ്ങൾ അല്ലെങ്കിൽ ഈ മതേതര സമൂഹത്തിൽ എങ്ങനെ തങ്ങളുടെ മതം പതുക്കെ ഇഞ്ചെക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഇസ്ലാമിക സാഹചര്യത്തിൽ ചില പരസ്യം കണ്ടിട്ടില്ലേ, ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരസ്യം കണ്ടിട്ടില്ലേ, ഇസ്ലാമിക അന്തരീക്ഷത്തിൽ പഠിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പരസ്യം കൊടുക്കുന്നത്. നമ്മൾ കുറേ കാലം മുമ്പ് ഫ്ലാറ്റിൻ്റെ കാര്യത്തിൽ പോലും ഹലാൽ ഫ്ലാറ്റ് എന്നുള്ള പേരിൽ പരസ്യം ചെയ്തിരുന്നു. ആ പരസ്യത്തിൽ പൃഥ്വിരാജ് പോലുമാണ് അത് പരസ്യത്തിൽ അഭിനയിച്ചത്. പിന്നീട് വിവാദം വന്നപ്പോഴാണ് അവരത് മാറ്റിയത് എന്ന് ഓർക്കുക. വളരെ പതുക്കെ എന്തായാലും അവർ അതിന് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത്തവണ പണി പാളി. ഇത്തവണ പണി പാളി എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഇത്രയും ശക്തമായിട്ട് നിൽക്കുകയും ഇതിനെതിരെ ഇങ്ങനെ പ്രതികരിക്കും, ഇത് മറ്റൊരു തരത്തിലേക്ക് പോയി. അതായത് പള്ളിയിൽ എന്തുകൊണ്ട് സ്ത്രീകളെ കയറ്റുന്നില്ല എന്ന തരത്തിലേക്ക് ചർച്ച പോകുന്നു എന്ന് കണ്ടപ്പോഴാണ് അവർ എത്രയും പെട്ടെന്ന് വന്നിട്ട് മാപ്പ് പറഞ്ഞത്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാപ്പ് പറഞ്ഞത്. പക്ഷേ ഇതിനു മുമ്പ് പതുക്കെ പതുക്കെ അവർ വിചാരിച്ച കാര്യം നടന്നിരുന്നു. ഇത്തവണ മാത്രം ഒന്ന് പിഴച്ചു പോയെന്നേ ഉള്ളൂ. പക്ഷേ ഇതുകൊണ്ട് നിർത്തി എന്ന് വിചാരിക്കേണ്ട, പൂർവാധികം ശക്തിയോടെ അടുത്ത അഭ്യാസമായിട്ട് ഉടൻ തന്നെ വരും. കാത്തിരിക്കുക, വെയിറ്റ് ആൻഡ് സീ.